പലരും പിന്നെ കുറ്റപ്പെടുത്തിയിരുന്നു നമ്മള്. അതായത് നമുക്കൊരു ഉറുപ്പ്യ ചെലവാക്കാണ്ട് കാര്യങ്ങൾ നേടി, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി.
പക്ഷെ ഞാൻ ലൈഫിൽ പൊന്നു പോയപ്പോ ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ എന്റെ മക്കളെ കല്യാണം ഞാൻ സ്വപ്നം കാണില്ല, ഞാൻ ആഗ്രഹിക്കില്ല എന്ന് വെച്ചാൽ ഒരു. പക്ഷെ ഇന്നോട്ട് ഞാൻ കല്യാണ സ്വപ്നം കണ്ടു.
ഇന്ന് വേണം പോയിട്ട് കുറച്ച് ചുരിദാറുകൾ എടുക്കാണ്ട്. ഞാൻ അമ്മയ്ക്ക് സാരി എടുത്തു, എന്റെ അച്ഛനും അനിയനും എടുത്തു.
ഇല്ല, പൊന്നു പരമാവധി എല്ലാ കാര്യത്തിനും സഹകരിച്ച് പോയിരുന്ന ആൾ തന്നെയാണ്. ഈ കക്ഷിയുടെ കാര്യത്തിനും എല്ലാ കാര്യത്തിനും കൂട്ടായിരുന്നു. എന്ത് കാര്യത്തിനും എവിടേക്കെങ്കിലും പോവാൻ.
എനിക്ക് അതിന് ഏറ്റവും ബെറ്റർ ആയിട്ട് ഒരെണ്ണം എനിക്ക് എടുത്തുട്ടാ. എനിക്ക് എല്ലാ സാരികളും പിന്നെ ഇഷ്ടമായി അവിടുന്ന്.
Uppum mulakum lite. Uppum mulakum ലൈറ്റിലെ Nandana anilkumar, അതായത് നന്ദനയുടെ കല്യാണമാണ്. അതായത് നിങ്ങൾ വിചാരിക്കും ഓൾറെഡി കല്യാണം കഴിഞ്ഞല്ലോ എന്ന്. അതായത് നന്ദനയുടെ വീണ്ടും ഒരു കല്യാണം എന്നുള്ള രീതിയിൽ അവര് വലിയ രീതിയിലുള്ള ഒരു കല്യാണം നടത്താത്തത് കൊണ്ട് തന്നെ ആ രീതിയിൽ കല്യാണവും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അപ്പോ നമുക്കറിയാം, ഒളിച്ചോടി ആ രീതിയിലൊരു കല്യാണം ആയതുകൊണ്ട് തന്നെ അവരുടെ അച്ഛനും അമ്മയൊന്നുമില്ല. അതായത് നന്ദനയുടെ ഭാഗത്തു നിന്നും Uppum mulakum ലൈറ്റിൽ അവരോ കാര്യങ്ങളൊന്നുമില്ല. ആകെ ഈ ഒരു പയ്യന്റെ അച്ഛനും അമ്മയും അവരുടെ വീട്ടുകാരും കാര്യങ്ങളും മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ അവര് ഭയങ്കര സന്തോഷത്തോടു കൂടി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നു. അതുപോലെ കല്യാണത്തിന്റെ കാര്യങ്ങൾ ഒക്കെ ആയിട്ട് അവർ പോവാണ്. അപ്പോൾ അങ്ങനെ പോണ സമയത്ത് ഓഫ് കോഴ്സ് ഇപ്പുറത്ത് നിൽക്കണ ഈ ഒരു നന്ദനെ ഇത്രയും വലുതാക്കി, ഇത്രയും വളർത്തി വലുതാക്കി അച്ഛന്റെ അമ്മയുടെയും ആ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്തതിനപ്പുറമാണ്. അപ്പം കഴിഞ്ഞ ദിവസം നന്ദനയുടെ ഈ ഒരു കല്യാണ സാരി പർച്ചേസിങ്, കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ, അങ്ങനെയുള്ള വീഡിയോസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ ചാനലിൽ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നന്ദന ഈ കല്യാണ സാരിയും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോയതും അതിനെ പറ്റിയിട്ട് പറയണ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
എനിക്ക് അതിന് ഏറ്റവും ബെറ്റർ ആയിട്ട് ഒരെണ്ണം എനിക്ക് എടുത്തുട്ടാ. എനിക്ക് എല്ലാ സാരികളും പിന്നെ ഇഷ്ടമായി അവിടുന്ന്, അല്ലേ? നമുക്ക് എല്ലാ സാരി ഇഷ്ടമാവും ഒരു ഇതുണ്ട്. പിന്നെ എനിക്ക് റെഡ് എടുക്കാൻ അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഞാൻ വെച്ചോളാം.
ഓരോ സാരികളായിട്ട് വെച്ച് നോക്കട്ടാ.
നോർമലായിട്ട് ഇപ്പൊ കല്യാണം നടത്തുകയാണെങ്കിൽ എത്ര ആൾക്കാരോട് ഡ്രസ്സ് എടുക്കാനൊക്കെയാണ് ഉദ്ദേശിച്ചത്.
രണ്ടാൾക്കാർ ഒതുങ്ങി.
പിന്നെ ഇതിപ്പോ നമ്മൾ രണ്ടാൾക്കാർ എന്റെ കാറിൽ കൊള്ളാനും അത്രയൊക്കെ പോയല്ലോ ഞങ്ങൾ. എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ഇതായിട്ട് നടത്തുന്നില്ല. പിന്നെ നമ്മൾ രണ്ട് സാരി എടുത്തുള്ളൂ. ആ രണ്ട് സാരി എടുത്തോളൂ.
ആ, മനസ്സിലായി.
ഇന്ന് വേണം പോയിട്ട് കുറച്ച് ചുരിദാറുകൾ എടുക്കാണ്ട്. ഞാൻ അമ്മയ്ക്ക് സാരി എടുത്തു, എന്റെ അച്ഛനും അനിയനും എടുത്തു. ഏട്ടനത് തപ്പി കിട്ടിയില്ല.
കിട്ടിയില്ല, പക്ഷെ കൊടുത്തിട്ട് പോകുന്നു.
ഒരു ഷൂ എടുത്തിട്ട് പോകുന്നു. പക്ഷെ ഷൂ നല്ല ഷൂ കേട്ടോ, എനിക്ക് ഇഷ്ടമായി. ഡ്രസ്സ് ഒന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതെന്ന് അറിയില്ല. ഞങ്ങൾ എടുത്ത ഡ്രസ്സല്ലേ, ഞങ്ങൾ ഇത്തിരി വെറൈറ്റി ഉണ്ടെന്ന് വെച്ചിട്ടാണ്.
വെറൈറ്റി ഉണ്ടാ? എനിക്ക് വെഡിങ്ങിൽ എന്റെ ഡ്രസ്സ് വെറൈറ്റി ആണ് നോക്കണത്.
എന്റെ ഭയങ്കര വെറൈറ്റി നോക്കണേ. ഞാൻ നോർമല്.
ആ, ആരും കണ്ടിട്ടില്ല.
നന്ദനയും അതുപോലെ തന്നെ ആളുടെ ഭർത്താവും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരുടെ കല്യാണമാണ്, കല്യാണം നല്ല രീതിയിൽ നടത്താൻ പോകുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും അവരുടെ അമ്മയുടെ അച്ഛനും, അതായത് അവർ നടത്താറുന്ന ഒരു കല്യാണമായിരുന്നു. അത് എന്താ പറയാ, അവർ എൻഗേജ്മെന്റ് അവർ നടത്തി തന്നു, രണ്ട് വീട്ടുകാരും കൂടി നടത്തി തന്നു. അത് കഴിഞ്ഞ് കല്യാണം ഒരു വീട്ടുകാർ മാത്രം നടത്തുക എന്ന് പറയുമ്പം ഇപ്പുറത്ത് നിൽക്കണവരെ എന്താ പറയാ, അവരെ ഭയങ്കരമായിട്ട് അവർക്കത് ഭയങ്കരമായിട്ട് ഹേർട്ടാവും. അതായത് അവരുടെ മുന്നിൽ നമ്മൾ നടത്താനിരുന്നൊരു കല്യാണം, നമ്മുടെ മകളുടെ കല്യാണം അവള് അതേ ചെറുക്കനുമായിട്ട് അവര് നടത്തുവാണ്, ഇവരെ വിളിക്കാതെ. അതായത് നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഇത് ഇവരുടെ നാടകമാണ്, അതുപോലെ തന്നെ ഇവര് നാളെ ഒന്നിക്കും, ഇപ്പൊ ഇനി കല്യാണം കഴിക്കണ സമയത്ത് വിളിക്കും, ഇവര് നാളെ ഒന്നിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നിക്കണം തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇവരുടെ കല്യാണമൊക്കെ ഇങ്ങനെ വലിയ രീതിയിൽ നടത്തുന്ന സമയത്ത് ഇവരെ വിളിക്കാതെ, അല്ലെങ്കിൽ ഇവരുമായിട്ടൊരു ഒത്തുതീർപ്പ് എന്നുള്ള രീതിയിൽ പോലും സംസാരമോ കാര്യങ്ങളോ വരാതെ ഇവര് മാത്രമായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ നടത്തുന്ന സമയത്ത് ഓഫ് കോഴ്സ് ഇവർക്ക് ഉണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നതിൽ അപ്പുറമായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളും ഈ കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നന്ദനയുടെ ചാനലിൽ ഇങ്ങനൊരു വീഡിയോ വന്നു. അത് കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിഞ്ഞ സമയത്ത് ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ചാനലിൽ ഇവരുടെ അമ്മയുടെയും ഈ നന്ദനയുടെ അമ്മയുടെയും അച്ഛന്റെയും ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത് കണ്ടിട്ട് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ഇവർക്ക് പോയിട്ട് ചോദിച്ചു, അതായത് എന്താണ് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്ത, അതായത് ഇവരെ സങ്കടപ്പെട്ടിരിക്കുവാണോ എന്നുള്ള രീതിയിൽ ചോദിച്ച സമയത്ത് അവരതിനൊരു മറുപടി എന്നോണം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം.
അല്ലേ പൊന്നാ?
ഹാപ്പി അല്ലേ, അച്ഛൻ ഹാപ്പി അല്ലേ, അമ്മ ഹാപ്പി അല്ലേ, എപ്പോഴും എപ്പോഴും ചോദിച്ചോണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് വേണ്ടി എന്താ വെച്ചാൽ നമ്മുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് നമ്മുടെ ചുറ്റും നമ്മുടെ മക്കള് നിൽക്കുന്നത്. ഇപ്പൊ മരുവനായാലും ഇപ്പൊ കാർത്തായ പോലും ഞങ്ങള് മൂകതയിലിരിക്കുമ്പോ ആ കുഞ്ഞ മനസ്സിലടക്കം അത് ഭയങ്കരമായിട്ടുള്ള ഫീസ്. അവള് നമ്മൾ ചെറുക്കുമ്പോഴാണ് കാത്തോന്ന് വെച്ചാൽ ഞങ്ങൾ ചിരിച്ചാൽ മാത്രമേ അവള് ചെറുക്കുള്ളൂ. അവള് വിളിക്കണില്ലേ ചെറുക്കുമ്പോ അവൾക്കും ഭയങ്കര മൂകത. അപ്പം നമ്മളെന്തായാലും തോൽവികളാണ്, അത് സത്യമാണ്. ഞാനും അന്വേഷണം തോൽവി, ഞാൻ അച്ഛൻ അമ്മ എന്ന നിലയ്ക്കുള്ള നിലയ്ക്ക് ഞങ്ങൾ തോൽവികളാണ്, അറിയാം. ഞങ്ങൾ പരാജയപ്പെട്ടവരാണ്. അച്ഛനമ്മ എന്നുള്ള നിലയ്ക്ക് പരാജയപ്പെട്ടവർ അച്ഛനമ്മയാണ്. അപ്പൊ എന്നാൽ
ജയിക്കാൻ വേണ്ടി ശ്രമിച്ചില്ല, അതാണ് സത്യം പറഞ്ഞത്. തോൽവികളായാലും തോറ്റുകൊണ്ടേയിരുന്നു.
മക്കളുടെ മുന്നിലെ തോറ്റാൽ അങ്ങനെ ഞങ്ങൾ ചിന്തിച്ചു.
ജയിക്കണമെന്ന ആഗ്രഹത്തിൽ നടക്കുകയാണെങ്കിൽ എല്ലാവരുടെ പോലെ നമുക്ക് നടക്കാം. നമ്മളത് ഇപ്പോഴും ശീലിച്ചിട്ടില്ല. ഇനി രണ്ട് ചെറിയ ആൾക്കാരായാലും നമ്മൾ വിചാരിക്കും ആ ആക്കും ആക്കുന്ന പറഞ്ഞു.
ഞങ്ങൾ പറയും നിങ്ങൾ രണ്ടത്ര ഹോസ്റ്റലൊക്കെ എന്നൊക്കെ നമ്മൾ തല്ലുണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഒരു സെക്കൻഡ്
ഒരു സെക്കൻഡ് അവരുടെ മുഖം വാടിയ നമ്മൾ പിടിവിട്ടു. സത്യമാണത്.
ഒരു മിനിറ്റ് അവരെ കാണാണ്ടിരിക്കാനും പറ്റും.
നമ്മള്
ഇപ്പൊ കുഞ്ഞു ഞാൻ നമ്മുടെ മക്കളെ തെറ്റ് ചെയ്യുമ്പോൾ അടിക്കും ശാസിക്കും. അത് എനിക്ക് തോന്നുന്നു 100-ൽ 99% അച്ഛനമ്മമാർ അങ്ങനെയല്ലേ. എത്ര പോലീസുകാരായാലും എത്ര വക്കീലായാലും എത്ര നിയമം അറിയണ ആൾക്കാരായാലും മക്കളെ എന്തെങ്കിലും തെറ്റ് ചെയ്താലും ഒരു ചെറിയ കുരുത്തക്കേട് ആദ്യത്തെ ഇത് നിയമം ഇങ്ങനെയാണോ എന്ന് നോക്കല്ല, അടിക്കും ശിക്ഷിക്കും. അതെല്ലാ അച്ഛനമ്മമാരും അങ്ങനെയാണെന്നാണ് വിചാരം. അപ്പൊ അതിനെ അതൊരു ഞങ്ങളെ ക്രൂരതയുടെ ക്രൂരതയാണ് അന്ന് വെച്ചിട്ട് വിചാരിച്ച് അങ്ങനെ എന്തോ പോട്ടെ കാര്യമില്ല. നമ്മളെന്തായാലും സ്നേഹിച്ചു. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും
ഇവരുടെ വീഡിയോയിൽ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടമുണ്ട്. ഒന്നാമത്, അതായത് അപ്പുറത്ത് കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ അവർക്ക് നടത്തുന്നു എന്നൊക്കെ കാണുമ്പം ഓഫ് കോഴ്സ് ഇവർക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവും. ഓൾറെഡി ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം കാര്യങ്ങൾ കല്യാണമൊക്കെ നടന്ന സമയത്ത് തന്നെ അവർ വല്ലാണ്ടത് അപ്സെറ്റ് ആവുകയും അവർ വല്ലാണ്ടായതാണ്. അത് അവരൊരു എന്താ പറയുക, ഒരു ട്രോമ എന്നുള്ള രീതിയിൽ അവർക്ക് ഇപ്പോഴും അത് വിട്ടുമാറാതെ നിൽക്കണ ഒരു സമയത്ത് വീണ്ടും അത് കഴിഞ്ഞ് ഇവര് വലിയ രീതിയിൽ കല്യാണമൊക്കെ നടത്താൻ പോകുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഈ പൊന്നും അതുപോലെ തന്നെ ഷെബിയും കൂടിയിട്ട് ഇവര് ഓക്കെ ആണോ ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കും. അതായത് വണ്ടി പോണ സമയത്ത് ഇവരെപ്പോഴും, അതായത് ഇവര് ഭയങ്കരമായിട്ട് ഡെസ്പായിട്ട് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി അവർ ശ്രദ്ധിക്കും. അവർ പരമാവധി അവരെ കൂളാക്കി വെക്കാൻ നോക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അവര് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഓക്കെ അല്ല എന്നുള്ള രീതിയിലാണ് അവര് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അവരെ എടുത്തു പറയുന്ന വേറൊരു കാര്യം, ആ ഒരു അച്ഛനെതിരെ കേസ് കൊടുക്കുന്നതൊക്കെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ എന്തൊക്കെയോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഒരു വിഷയത്തിനെ പറ്റിയിട്ടാണ് അവർക്കത് അവരുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർ വീണ്ടും അത് പറയുന്നത്. അതായത് സാധാരണയല്ലേ വീട്ടിൽ നിന്ന് ഇങ്ങനെ തല്ലുന്നതും അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഇതാക്കുക, അതൊന്നും നമ്മൾ നിയമത്തിന്റെ രീതിയിൽ ആലോചിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. തെറ്റുകൾ കണ്ടാൽ നമ്മൾ മാതാപിതാക്കൾ അങ്ങനെ ചെയ്യില്ലേ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അത് എന്താ പറയാ, സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിനെതിരെ അവര് എന്താ പറയാ കേസ് കൊടുക്കും അങ്ങനെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞത് ഇവർക്ക് ഭയങ്കരമായിട്ട് അത് ഹേർട്ടായിട്ടുണ്ട്. അത് അവരുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് അതായത് അവർ നമ്മൾ ഭയങ്കര തോൽവികളാണെന്നൊക്കെ പറയാം. എനിക്കങ്ങനെ ഭയങ്കര ഇവരങ്ങനെ തോൽവികളാണെന്നൊക്കെ പറയത്തക്ക രീതിയിൽ എന്താ പറയാ, അവരുടെ ഭാഗത്തുനിന്ന് ചെറിയ മിസ്റ്റേക്സ് ഒക്കെ എന്താ പറയാ സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്തും ഇവരുടെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ട്. പക്ഷെ ഈ നന്ദനയുടെ ഭാഗത്തു നിന്നും വന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയാ നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോ ഈ ഇവര് കല്യാണം കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് ഇവർക്കിത് വലിയ രീതിയിൽ നടത്തണമെങ്കിൽ രണ്ടുപേരെയും വെച്ച് നടത്താമായിരുന്നു. പക്ഷെ ഇവരുമായിട്ടൊന്നും സംസാരിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഒത്തുതീർപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇവര് ഇങ്ങനെ ഒരു നോക്കൂത്തീനെ പോലെ ഇപ്പുറത്ത് നിൽക്കാന്ന് പറയുന്നതിന് അവർക്ക് അത്രയും സങ്കടമായിരിക്കും. ഓഫ് കോഴ്സ് അവർക്കൊരു സങ്കടമായിരിക്കും. കാരണം ഇത്രയും കാലം ഈ ഒരു കല്യാണം കാണാൻ വേണ്ടിയിട്ട് ഇവര് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. പൊന്നുവിന്റെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇങ്ങനൊരു കാര്യത്തെ പറ്റിയിട്ട് അവർ ചിന്തിക്കാറില്ല. പക്ഷെ വീണ്ടും എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ നടത്തിയത് അവർക്ക് അത്രയും ഇഷ്ടത്തോടു കൂടിയിട്ടാണെന്ന് പറയുന്നുണ്ട്.
സ്നേഹിച്ചു. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ ഈ ചിരിച്ചും കളിച്ചും നമ്മൾ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടുണ്ട്. ആർക്കും ഞാൻ മനസ്സിലായാലും മനസ്സിലായാലും ഞങ്ങൾ മൂകതയിലിരുന്നു. ഞങ്ങള് ഇപ്പൊ പൊന്നു പോയ സമയത്തായാലും മറ്റു മൂന്ന് മക്കളതിനായാലും പൊന്നു പോയതിനെ വെച്ചിട്ട് ഇവരെ വെറുക്കാനോ ഇവരെ ഇതാക്കാനോ ഒന്നുമില്ല. അവരൊക്കെയുള്ള സന്തോഷിക്കുള്ള കാര്യം അപ്പോഴും ഞങ്ങൾ ചെയ്തു. ഇപ്പൊ ഇപ്പൊ രണ്ടാമത്തെ ആൾ ബാക്കി രണ്ടാളുണ്ട്. അവരെ ഹാപ്പിനെസ് ഞങ്ങൾ നോക്കണം വേണ്ട. അവര് ഞങ്ങൾക്ക് ആൾക്കാരുടെ മുഖത്ത് നോക്കാനുള്ള ഇതോടൊക്കെ ഒന്ന് സെറ്റായി വന്നു തുടങ്ങി. ഓരോ സ്ഥലങ്ങളിൽ പോകും ആൾക്കാരുമായി ചിലവരുടെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്തോ ഒരു കൊലക്കുറ്റം ചെയ്ത പോലത്തെ നോട്ടം കാരണം എന്നാലും നമ്മളെന്താ ചെയ്യാ, എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുമല്ലോ ഓരോ കാലക്കേടും കാര്യമുണ്ട്. അപ്പൊ
അതിന് ഈ കൂട്ടുകക്ഷികളുണ്ടല്ലോ, അതാ കക്ഷികള്.
സത്യം പറഞ്ഞല്ലോ, നോണ പറയണ ഒരു കാര്യം കേട്ടോ, ഞാൻ ആത്മഹത്യക്കുള്ള ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഞങ്ങൾ എത്തിയതാണ്. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോഴുള്ള രണ്ട് മുഖങ്ങളുണ്ട്.
ഈ രണ്ട് ചെറിയ മക്കളില്ലെങ്കിൽ സത്യം പറഞ്ഞ ജീവിതം അവസാനിപ്പിക്കും, അത് ഉറപ്പായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തിനു വേണ്ടി ജീവിച്ചു എന്ന് ചോദിച്ചാൽ ഒരു പിടിയില്ലാണ്ട് ഇപ്പൊ നിൽക്കണേ.
ഇത്രയും സ്നേഹിച്ചിട്ട് ഒരു നേരം അവർ സ്നേഹിച്ചില്ല. അല്ലാണ്ട് അച്ഛൻ്റെ അനിയനോ അച്ഛൻ്റെ ഏട്ടനും ആരുമല്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഒരു നല്ല കാലം ഉണ്ടെന്ന് പറയുമ്പോൾ അത് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളുണ്ടല്ലോ, അച്ഛനമ്മമാരാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലോകത്ത് വേറെ ആർക്കുള്ളൂ. ഇനിയിപ്പൊ നിങ്ങൾ എന്തെങ്കിലും പോയി, നിങ്ങൾക്ക് എന്തെങ്കിലും വന്നു പോയാൽ ആദ്യം.
അതിൽ അവര് അവസാനമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അതായത് അവരത്രയും ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മെയിനായിട്ട് അവരുടെ സംസാരത്തിൽ നിന്ന്. അവരത്രയും ആഗ്രഹിച്ചിട്ടുണ്ട് കുഞ്ഞിന്റെ കല്യാണം കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവർക്കത് സാധിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ അപ്പുറത്ത് നിർത്തിയിട്ട് അവരില്ലാതെ അവര് വലിയ രീതിയിലൊരു കല്യാണം നടത്താന്ന് പറയുമ്പോൾ അവർക്ക് അത്രയും ഹേർട്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അത്രയും അവര് എന്താ പറയുക, ഒരു ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കത് അറിയാവുന്ന ഒരു കാര്യമാണ്. അത് അത്രയും അച്ഛനും അമ്മയും ആഗ്രഹിച്ചിട്ട് കല്യാണം എന്നുള്ള രീതിയിൽ നിന്നിട്ട് അത് നടക്കാതെ പോവുകയും അത് ചെറിയ രീതിയിലേക്ക് അവരില്ലാതെ ഒരു രീതിയിലേക്ക് അവർ കൊണ്ടുപോയി കല്യാണം കഴിക്കുകയും അത് കഴിഞ്ഞ് ഇവരില്ലാതെ വലിയ രീതിയിൽ കല്യാണം കാര്യങ്ങളെന്ന് പറഞ്ഞ് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അതൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് അവർക്ക് ഹേർട്ടാവും. ആ ഒരു സങ്കടം അവർക്ക് ഭയങ്കരമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പല വീഡിയോസും, അതായത് മക്കളോടുള്ള സ്നേഹം കാര്യങ്ങൾ, അമ്മ അങ്ങനത്തെയുള്ള വീഡിയോസിലൊക്കെ ഇവരുടെ കമന്റ് ഞാൻ പലതിലും കണ്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു സങ്കടം ഉള്ള ഒരു കമന്റ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി, അതായത് അവർക്ക് ജെന്യൂനായിട്ട് അവർക്ക് അത്രയും സങ്കടമുണ്ട് ഈ ഒരു വിഷയത്തിൽ.
പലരും പിന്നെ കുറ്റപ്പെടുത്തിയിരുന്നു നമ്മള്. അതായത് നമുക്കൊരു ഉറുപ്പ് ചെലവാക്കാണ്ട് കാര്യങ്ങൾ നേടി, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി.
പക്ഷെ ഞാൻ പൊന്നു പോയപ്പോ ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ എന്റെ മക്കളെ കല്യാണം ഞാൻ സ്വപ്നം കാണില്ല, ഞാൻ ആഗ്രഹിക്കില്ല എന്നുവെച്ചാൽ ഒരു. പക്ഷെ ഇന്നോട്ട് ഞാൻ കല്യാണ സ്വപ്നം കണ്ടു. ഓരോ നമ്മളെ എൻഗേജ്മെന്റ് അടക്കം ഒരു മൂക്കുത്തിയാണെങ്കിലും അത് എന്റെ മനസ്സിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഓരോന്നിനും അത്രയും സ്വപ്നം കണ്ടിട്ടാണ്. ഇപ്പൊ ഈ ഒരു കല്യാണമായാലും ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്.
അല്ല, അതിനിപ്പോ നെഗറ്റീവ് ആവും. എന്താ വെച്ചാൽ അത്രയും വലിയത് എന്റെ മുഖത്തേക്ക് ചേർന്നിരുന്നില്ല. അതും അങ്ങനെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്, കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ജന്മനെ നമ്മൾ തോൽവിയുടെ വക്കത്താണ് നമ്മൾ.
അതല്ല നിങ്ങൾ ബോറടിപ്പിക്കാൻ പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ആ ഒരു നിരാശയുടെ വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മനസ്സിനൊരു സമാധാനം വേണം. പോസ്റ്റിംഗ് ഒക്കെ ശ്രമിക്കുന്നുണ്ട്, നമുക്ക് മനസ്സാണ് പിടിച്ചോടത്ത് കിട്ടാത്തൊരു സാഹചര്യം. മൊത്തത്തിൽ ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ലൈഫ് ഒരു അച്ചടക്കത്തിലായിട്ടില്ല. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ശേഷം ഞങ്ങൾക്കൊരു ചെയ്തൊരു എങ്ങോട്ടൊക്കെയോ പിള്ളേർ വിളിക്കണം, അവർക്ക് പിന്നാലെ ഞങ്ങൾ പോകും. അങ്ങനെ ഒരു ലൈഫ്. പൊന്നു ആമ്മ പോവാ, ആ ശരി കൊടുക്കുന്നത്. അപ്പൊ കുറെ ആൾക്കാരുണ്ട് പൊന്നു പൊന്നാണ് ഇവരെ ഒഴിവാക്കിയത്, പൊന്നിന് സന്തോഷമായി ഇവിടെ ഒറ്റ ആരൊക്കെ പറഞ്ഞു എല്ലാവർക്കും അറിയാം എന്താണ് കാരണം. പിന്നെ അത് അവരുടെ മേക്കെട്ടിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ എല്ലാ കാരണം സമാന കാരണം അവർ പറയും.
അതിപ്പോ ഇപ്പൊ പൊന്നു തെറ്റ് ചെയ്തിട്ടില്ല പറഞ്ഞില്ല.
അത്
പൊന്നു പരമാവധി എല്ലാ കാര്യത്തിനും സഹകരിച്ച് പോയിരുന്ന ആളെന്നെയാണ്. ഈ കക്ഷിയുടെ കാര്യത്തിനും എല്ലാ കാര്യത്തിനും കൂട്ടായിരുന്നു. എന്ത് കാര്യത്തിനും എവിടേക്കെങ്കിലും പോകാനും ഡ്രസ്സ് മേടിക്കാനും എന്തിനും മുൻകൈ എടുത്തിട്ടുണ്ട്.
അത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. പൊന്നു ഞങ്ങൾ ഈ നാല് മക്കൾ പൊന്നുന്റെ പോലെ ഒരു ക്യാരക്ടർ ആർക്കും ഇല്ലാന്ന് വരും.
അത് അത് കുറ്റ അത്
പിന്നെ ഒരു കാര്യത്തിലും അവർക്ക് നമ്മുടെ അമ്മയെ ഒരുപാട് മാറി അല്ലേ?
അതെ, ക്ഷമ എന്ന് പറഞ്ഞാൽ വളരെയധികം ക്ഷമ ഇപ്പോ
പക്ഷെ അത്ര എന്നേക്കാളും പക്കത്തുള്ള ഒരാളാണ് എനിക്ക് തോന്നല്ലേ.
തീർച്ചയായിട്ടും വർത്തമാനത്തരത്തിലും എല്ലാ കാര്യത്തിലും അവള് ഭയങ്കരമായിട്ട്.
ഓ
അപ്പൊ ഇനിയിപ്പോ അത് നമ്മളൊരാളെ
ഞാൻ സത്യം പറഞ്ഞ പറയാൻ ചേട്ടന്റെ അമ്മയുടെ ഒരു ക്യാരക്ടറാണ് പൊന്നിന് കിട്ടിയപ്പോ ഞാൻ പറഞ്ഞു എല്ലാ കാര്യത്തിലും എന്റെ അമ്മയ്ക്കുള്ള ഒരു പക്കരും കാരണമാണ് പൊന്നുന്റെ നമ്മൾ.
ആ
പിന്നെ അവളുടെ അമ്മയെപ്പോഴാണ് തോന്നുന്നു കൂടുതൽ അച്ഛനമ്മമാരുടെ വിഷമം അവർക്ക് മനസ്സിലാവാൻ തുടങ്ങിയതും അവളുടെ മാറ്റം. അപ്പൊ ഒരിക്കലും അവള് കാരണമൊന്നുമില്ല, അങ്ങനെ ഒരു തെറ്റായ കാരണമൊന്നും വേണ്ട, അവള് കാരണമൊന്നുമില്ല. അങ്ങനെ അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാൻ. വേറെ ഒന്നും സത്യം പറഞ്ഞാൽ വയ്യ, മനസ്സ് ശരിയല്ല, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വീഡിയോ ഇടാണ്, നാളോട്ട് നമ്മൾ വീഡിയോ ഇടും, നമ്മുടെ വീഡിയോ ഇടും.
അവർ പറയുന്നുണ്ട്, അതായത് പൊന്നുവിനെ പറ്റിയിട്ട് കൂടുതലായിട്ടും പറയുന്നുണ്ട്. അതായത് പൊന്നു പോയ സമയത്താണെങ്കിലും പിന്നീട് നമ്മൾ പറഞ്ഞിരുന്നു ഇനിയൊരു എന്താ പറയാ കല്യാണം എന്നുള്ള രീതിയിലേ ഈ കാര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് എൻഗേജ്മെന്റ്, അതായത് എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കുഞ്ഞിന്റെ നടത്തുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു ഈ ഒരു കല്യാണം കാണാൻ. അപ്പോൾ വീണ്ടും അത് അവരില്ലാതെ അത് നടത്തുവാണ് അവര്. അപ്പോൾ ഓഫ് കോഴ്സ് അവിടെ ഒരു സങ്കടവും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ പലരിലും ഉണ്ടായൊരു കാര്യമാണ് ഈ പൊന്നു കാരണമാണ് ഈ ഒരു ഇത് സംഭവം മുടങ്ങിയത്, പൊന്നു ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണെന്നുള്ള രീതിയിൽ. പക്ഷെ അവരത് പറയുന്നത് എന്താന്ന് വെച്ചാലും പൊന്നുവേ അല്ല ഈ ഒരു വിഷയത്തിൽ എന്താ പറയാ ഇതിനൊരു കാരണക്കാരെന്ന് പറയുന്നത് ഒരിക്കലും പൊന്നു അല്ല, അതുപോലെ തന്നെ അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് എന്നാണ് അവർ പറയുന്നത്. ഇവരെ ഇപ്പൊ കൂട്ടി കൊണ്ട് നടക്കണതും ഇവരെ ഹാപ്പിയാക്കാൻ നോക്കണതും അതുപോലെ തന്നെ ഇവരെ പരമാവധി ഓക്കെ ആക്കാൻ നോക്കണതൊക്കെ ഈ പൊന്നും ഷെബിനുമാണ്. അതായത് അവരെവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ പോകുന്നു, അവരുടെ വീട്ടിലാണ് ഇവർ നിൽക്കണത്. കാരണം ഇവര് ഒന്ന് ഓക്കെ ആയി വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവർ കൂടെ കൊണ്ട് നടക്കണത്. അതെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അതായത് അവർക്ക് ഭയങ്കരമായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സങ്കടം വരും. അങ്ങനെ അതിനേക്കാളും നല്ലത് ഇവരുടെ കൂടെ തന്നെ കുറച്ച് നാൾ നിന്ന് ട്രിപ്പൊക്കെ പോയി വരുന്നത് എന്തുകൊണ്ട് നല്ലത് തന്നെയാണ്. അപ്പം ഇവര് ട്രിപ്പൊക്കെ പോണ സമയത്ത് നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരും ഉണ്ട്. അതായത് എന്താണ് ഭയങ്കരമായിട്ട് എന്താ നിങ്ങൾക്ക് പൈസ കുറഞ്ഞു കിട്ടിയില്ലേ, അതായത് രണ്ട് കല്യാണവും പൈസ ഇല്ലാതെ നടന്നു എന്നുള്ള രീതിയിൽ അവരെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കണ്ടപ്പോൾ തോന്നുന്ന ഒരു ജെനുവിൻ ആയിട്ടാണ്. അതായത് ഇത് ഇവര് അറിഞ്ഞുകൊണ്ട് സംഭവിച്ചൊരു കാര്യമല്ല, ഇവര് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഈ കുഞ്ഞിന്റെ കാര്യമൊന്നും ഇങ്ങനെ ആവും എന്നുള്ളത്. അപ്പൊ അതായത് അവർക്ക് അത്രയും സങ്കടം ആ ഒരു വിഷയത്തിലുണ്ട്.
ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരും നമ്മളെ സ്നേഹിച്ച് നിൽക്കണം നമുക്ക് ആഗ്രഹിക്കാൻ പറ്റില്ലോ. രണ്ട് വിഭാഗമുണ്ട്. എന്തെന്നായാലും നല്ല നിലയ്ക്ക് ജീവിച്ചു പോകട്ടെ.
അപ്പൊ ഞങ്ങളൊരു മൂന്നാറ് പോയെന്ന് ഇപ്പൊ നെഗറ്റീവ് ആയതുകൊണ്ട് പോസിറ്റീവ് ആയതുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ പോയത് എന്തിനാണെന്നുള്ളത് ഞങ്ങൾക്ക് മാത്രം അറിയുന്ന ഒരു സംഭവമാണ്.
പിന്നെ ശോഭമാളിൽ പോണത് എന്താ വെച്ചാൽ കുണിക്കനും കുണിക്കെന്ന് പറഞ്ഞാൽ അവരും ആകെ തളർന്നു പോയി. എന്താ വെച്ചാൽ അങ്ങനത്തെ ഇനിയിപ്പോ ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും എന്റെ മക്കൾ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ജീവിത രീതി ഒരു നല്ല നിലയ്ക്ക്.
അപ്പൊ അതിൻ്റെതേ വിഷമം എന്താ വെച്ചാൽ നാല് മക്കള് അതുപോലെ മൂത്ത ആൾക്ക് മൂന്നാമത്തെ ആളായിട്ട് ഇഷ്ടം, രണ്ടാമത്തെ ആൾക്ക് നാലാമത്തെ ആളായിട്ടായിരുന്നു സെറ്റ്. അപ്പൊ ഇവർക്ക് ഇവരുടെ ഇടയിൽ ഇത് വന്നപ്പോൾ കുട്ടികൾ മാനസികമായിട്ട് കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ,
കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ നിങ്ങൾ
എന്നിട്ട് ഞങ്ങൾ ഉറങ്ങണ നേരത്ത് അവരാണ് മൂന്നാൾ കമ്പനിയോട് TV കാണുന്ന ഒരു ഭക്ഷണം കഴിക്കണവരൊക്കെ അവരായിരുന്നു. അപ്പൊ അതൊന്നും ഇല്ലാണ്ടായപ്പോ ഉന്നോൾക്ക് ഭയങ്കര മൂകത്തിന്. അപ്പൊ അവരെ നമ്മളൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഇതാണ് മൂന്നാർക്ക് പോകേണ്ട ഒരു കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, ഒക്കെ പിള്ളേരുടെ ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇപ്പോഴും പറയുന്നുണ്ട് നമ്മുടെ ശരിയായിട്ട് മൂടി ശരിയല്ലേ, അമ്മ ശരിയല്ല, നമുക്ക് എന്താ ശരി. അങ്ങനെ ഇനിയിപ്പോ എന്തായാലും പൊങ്കാലയ്ക്ക് തിരുവനന്തപുരം പോകണം. പൊങ്കാല അമ്മയ്ക്ക് ഒരു പൊങ്കാല ഇടണം. അപ്പൊ കഴിഞ്ഞ ഒരു പൂരാണ്.
നാളെ പിന്നെ നാളെ ഞങ്ങളുടെ നാട്ടിലെ പൂരാണ്. അപ്പൊ രാവിലെ പോയിട്ട് തൊഴണം.
ഇവർക്ക് ഒന്നാമത് 4 മക്കളാണ്. അപ്പൊ ആ 4 മക്കൾ ഏറ്റവും മൂത്തത് പൊന്നും, രണ്ടാമത്തെ കുഞ്ഞിനും, പിന്നെ ബാക്കി കുണുക്കനും കുണുക്കി എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടിയുണ്ട്. അപ്പൊ 2 കുട്ടികൾ, ബാക്കിയുള്ളത് കുഞ്ഞി മക്കളാണ്. അപ്പം അവര് രണ്ടുപേരെന്ന് പറഞ്ഞാല് ചിലപ്പോ നമുക്കറിയാം, ഇപ്പം കുറെ മക്കളുള്ള കുടുംബത്തിലാണെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കൊരു ഫേവറേറ്റ് ഉണ്ടാവും. ചിലപ്പോ മൂത്ത ആളുമായിട്ടായിരിക്കും ഏറ്റവും ചെറിയ ആൾക്ക് ഭയങ്കര സ്നേഹം, അല്ലെങ്കിൽ അപ്പോഴും ആ ഒരു അമ്മേനെ പോലെ കൊണ്ട് നടക്കുന്നത് ഏറ്റവും മൂത്തവരായിരിക്കും ചിലപ്പോ. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതുണ്ടാവും, കണക്ഷൻ ഉണ്ടാവും. അപ്പോ ഇവര് പോയ സമയത്ത് ഇവര് പറയുന്നുണ്ട് നാലാമത്തെ ആളുമായിട്ടായിരുന്നു ഇവർക്ക് ഇതിലൊരാൾക്ക് ഭയങ്കരമായിട്ട് കണക്ഷൻ. അപ്പോ ആ ഒരു കുട്ടി എന്താ പറയാ ഭയങ്കരമായിട്ട് ഡെസ്പായി പോയി. ഇവരെ കൂടെ തന്നെ ആ കുട്ടിക്കും എന്താ പറയാ ആ ഒരു കണക്ഷൻ പെട്ടെന്ന് പോയപ്പോഴത്തേക്കും പെട്ടെന്ന് ആളെ കാണാണ്ടായപ്പോഴേക്കും ആ ഒരു കണക്ഷൻ എന്തായാലും നഷ്ടപ്പെടുമല്ലോ. അപ്പൊ ആ ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ അതിൻ്റെതായ സങ്കടം അവരിലേക്കും പോയി. അതായത് ഒപ്പരം കൂടി ഉണ്ടായിരുന്ന ഒരാളെ പെട്ടെന്ന് തന്നെ അതായത് കാണാണ്ടാകുന്നു, അല്ലെങ്കിൽ അവര് എന്താ പറയാ വീഡിയോസും കാര്യങ്ങളൊന്നും വരുന്നില്ല, ഇവരെ കൂടെ ഒന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് കളിക്കുന്ന അവർക്ക് എന്താ പറയാ ഒരുമിച്ച് ചിലപ്പോൾ കുട്ടീനെ അടുത്ത് നടക്കണതും അല്ലെങ്കിൽ ഇവരുടെ കൂടെ കളിക്കാൻ കൂടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണം കുഞ്ഞു കുട്ടികളല്ലേ. അപ്പൊ അവർക്ക് അത് ഭയങ്കരമായിട്ടത് പെട്ടെന്ന് തന്നെ ഒന്നും പറയാതെ പെട്ടെന്ന് തന്നെ ഒരു ദിവസം അത് കാണാതാകുമ്പോഴുണ്ടാകുന്ന ഒരു വിഷമം അതും ഇവര് കാണുന്നുണ്ട്. അതായത് ഇവരുടെ സങ്കടമുണ്ട്, ഈ കുഞ്ഞു കുട്ടികളുടെ സങ്കടമുണ്ട്. അപ്പൊ അതും കൂടി കാണുമ്പോഴത്തേക്ക് അവരെയും കൂടി ഒന്ന് ഓക്കെ ആക്കണം എന്നുള്ള രീതിയിലാണ് ഇവര് എന്താ പറയാ പൊന്നും അവരും എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോണ സമയത്ത് ഇവരെയും കൂടി കൂട്ടിയിട്ട് പോണത്. അതായത് പൊന്നും അവരും ട്രിപ്പ് പോയ സമയത്ത് ഈ കുട്ടികളത് കണ്ടിട്ട് ചോദിച്ചു എന്നാണ് പറയുന്നത്, അതായത് എന്താണ് ഞങ്ങളുടെ കൂട്ടിയില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ അവർക്കത് സങ്കടമായി. അവർ കണ്ട സമയത്ത് ചോദിച്ചു. അപ്പൊ പൊന്നും വീണ്ടും വന്ന സമയത്ത് ഇവരെ എല്ലാവരെയും കൂട്ടിയിട്ട് ട്രിപ്പും കാര്യങ്ങളും പോയി. അതിന്റെ വീഡിയോസും കാര്യങ്ങളാണ് അവർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ട് കണ്ടായിരുന്നു. അപ്പോ അതും അങ്ങനെയാണ് അവർ ട്രിപ്പ് പോയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത്. അതിന് താഴെ വന്നിട്ട് നെഗറ്റീവ്സും കാര്യങ്ങളും പറയണ അവരോടുള്ള ഒരു ഉത്തരം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇവര് ഓക്കെ അല്ല, ഇപ്പോഴും അവർ ഓക്കെ ആയിട്ടൊന്നും അല്ല, പക്ഷെ ഈ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവർ ഇപ്പോഴും അവർ ഈ രീതിയിൽ ജീവിക്കുന്ന എന്നുള്ള രീതിയിൽ അവർ ജെനുവിൻ ആയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം അവര് എന്താ പറയാ ഇനിയിപ്പം പറയാൻ എന്താന്ന് വെച്ചാല് ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കല്യാണം വലിയ രീതിയിൽ നടത്തുന്ന സമയത്ത് ഈ അച്ഛനും അമ്മേനെയും അല്ലെങ്കിൽ വിളിക്കും, അല്ലെങ്കിൽ ഇവര് എല്ലാവരും കൂടി നടത്തിയിട്ട് കാണുന്നതായിരുന്നു നമുക്കാണെങ്കിലും ഒരു സന്തോഷം എന്ന് പറയുന്നത്. പക്ഷെ ഇവരത് കണ്ടിട്ട് ഒരു ഇവർക്കത് ഹേർട്ട് ചെയ്തിട്ട് ഇവരെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനൊരു കല്യാണം വലിയ രീതിയിൽ നടത്തുക, അതിന്റെ വീഡിയോസ് ഇടുന്നു, അല്ലെങ്കിൽ ഇവർ ഈ വീഡിയോസ് കാണുന്ന സമയത്ത് അവര് മനസ്സിൽ വിചാരിക്കും, അതായത് അമ്മയും അച്ഛനും ഇവരൊക്കെ പോയിട്ട് ഒരുമിച്ചിട്ട് സാരി എടുക്കുക, അങ്ങനെയൊക്കെ അവർ കുറേ കാര്യങ്ങൾ ചിന്തിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ കാണുന്ന സമയത്ത് ഇവരെ കൂട്ടാതെ പോയിട്ടാണ് അവര് മാത്രം നടത്തുന്നത്. ഇവരുടെ ഭാഗത്തു നിന്ന്, ആ പെണ്ണിന്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ ഈ നന്ദനയുടെ ഭാഗത്തു നിന്ന് ഒരാളും ഇല്ല. അതായത് അവരുടെ ഭാഗത്തുള്ളവർക്ക് ഇപ്പം നന്ദനേന്റെ വീഡിയോയിൽ വന്നിട്ട് പറയുന്നു അച്ഛനും അനിയനും അതുപോലെ തന്നെ ഇവർക്കൊക്കെ ഡ്രസ്സ് എടുക്കുന്നൊക്കെ പറയുമ്പോൾ ഇവർക്കത് കാണുമ്പോൾ എന്തായാലും ഹേർട്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അത് നമുക്കൊരിക്കലും ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം. ഇവര് ഒന്നിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അതായത് ഭാവിയിലാണെങ്കിൽ ഒന്നിക്കട്ടെ വിചാരിക്കാം. കാരണം ഇവർക്ക് ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ടുള്ള സങ്കടങ്ങളും കാര്യങ്ങളും അവർക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മാറട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. ഇവരുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.